ആർക്കും എന്ത് എവിടെയും വേണം ചെയ്യാം. അങ്ങനെ സാഹചര്യം ഇപ്പം നിയമങ്ങളൊന്നുമില്ല. ആർക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം. കൊന്നില്ലെങ്കിലാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം.
എന്നാൽ ലാസ്റ്റ് ഇതേ ലാലേട്ടൻ ആ ഗ്ലാസ് എടുത്ത് ഉടയ്ക്കുന്നുണ്ട്. അതെന്താ ആരും ഇമിറ്റേറ്റ് ചെയ്യാത്ത?
അക്രമമൊക്കെ പണ്ടോട്ടുള്ളതല്ലേ സിനിമയിൽ, എല്ലാ സിനിമയിലും കുറച്ചും കൂടിയായിട്ട് വൾഗറായിട്ട് കാണിക്കാൻ തുടങ്ങിയത് ഈ അടുത്തായിട്ട് മാത്രമേ ഉള്ളൂ. പണ്ടോട്ടാണെങ്കിലും അക്രമങ്ങൾ എല്ലാത്തിലും ഇതിലും കൂടുതൽ കാണിക്കാറില്ലല്ലേ.
കാരണന്മാർ കൺട്രോളിങ് ഇല്ല. ഒരു കൺട്രോളിങ് വേണം, അതില്ലല്ലോ.
പുതുതലമുറ കാണിക്കുന്ന അക്രമ സ്വഭാവത്തിന് സിനിമ ഒരു കാരണമാണോ?
ആണോ?
ആണോ?
അല്ല.
ഏ അല്ല,
അല്ല.
അക്രമമൊക്കെ പണ്ടോട്ടുള്ളതല്ലേ സിനിമയിൽ, എല്ലാ സിനിമയിലും കുറച്ചും കൂടിയായിട്ട് വൾഗറായിട്ട് കാണിക്കാൻ തുടങ്ങിയത് ഈ അടുത്തായിട്ട് മാത്രമേ ഉള്ളൂ. പണ്ടോട്ടാണെങ്കിലും അക്രമങ്ങൾ എല്ലാത്തിലും ഇതിലും കൂടുതൽ കാണിക്കാറില്ലല്ലേ.
അല്ല, ഏത് സിനിമ ഉദ്ദേശിച്ചത്? മലയാള സിനിമ?
മലയാള സിനിമ ആയിക്കോട്ടെ, ഇംഗ്ലീഷ് സിനിമ ആയിക്കോട്ടെ. ഇപ്പൊ ഈ ലാസ്റ്റ് ഇറങ്ങിയ സിനിമ ഇപ്പം ഒരിടയ്ക്ക് കൊലപാതകം നടക്കുമ്പോൾ ദൃശ്യം മോഡൽ എന്ന് പറയുമായിരുന്നു.
മാർക്കോ? ആ,
ഇപ്പൊ നടക്കുമ്പോൾ മാർക്കോ അത് കണ്ടിട്ടാണ് അങ്ങനെ ഒരു പൊതുവായിട്ടുള്ളൊരു സംസാരം ഉണ്ടല്ലോ.
ഞാൻ പറയട്ടെ, ഈ കൊറോണ സമയം ഉണ്ടായില്ലേ, ആ സമയത്തൊക്കെ ഞങ്ങളൊക്കെ ഒരുപാട് കൊറിയൻ സിനിമ കണ്ടിട്ടുണ്ട്. മനസ്സിലായോ? വയലൻസ് സിനിമ. അത് കണ്ടിട്ട് മാർക്കൊണ്ടപ്പോൾ നമുക്കൊന്നും തോന്നിയൊന്നുമില്ല, ചുമ്മാ ഇരുന്ന് കണ്ട് ചിരിച്ചോണ്ട് സിനിമയായിട്ട് തന്നെ കണ്ട്. ഇവിടുത്തെ അമ്മ മറ്റേന്ന് പറഞ്ഞാൽ വീട്ടിലിരുന്ന് കാണുകയല്ല, മൊബൈലിൽ കാണുമ്പോൾ എന്ന് വെച്ചാൽ ഈ സിനിമ ഇൻവോൾവ് ചെയ്ത് കാണുമ്പോൾ വൻ ഭയങ്കരമായിട്ടുള്ള വൾഗറെന്ന് വെച്ചാൽ ഈ സ്ലാഷിങ് മറ്റേ പടങ്ങളില്ല, അങ്ങനത്തെ ചോര തെറിക്കണ സിനിമകളെ കണ്ടിട്ട് നമ്മൾ ചിലപ്പോൾ ഫീലാവും. പക്ഷെ അതൊക്കെ കണ്ടുകൊണ്ട് മാർക്ക് കൊണ്ടപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, സിമ്പിളായിട്ടിരുന്ന് കണ്ട്. പിന്നെ ഇപ്പോഴത്തെ പിള്ളേർ എന്തെങ്കിലുമൊക്കെ വലിച്ചു കയറ്റിയിട്ട് ചിലപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യാൻ തോന്നുമായിരിക്കും.
മെന്റാലിറ്റിയുടെ പ്രശ്നം തന്നെ.
അതെ.
സിനിമയല്ല ശരിക്കും പറഞ്ഞാൽ. സിനിമ ഒരു കാരണമേ അല്ല. കുട്ടികളുടെയോ അല്ലെങ്കിൽ പ്രായമായവരുടെയോ ഒന്നും ജീവിതത്തിൽ സ്വാധീനിക്കുന്ന സിനിമയൊന്നുമില്ല. നമ്മുടെ ഇവിടുത്തെ നിയമം തന്നെയാണ്. സ്കൂളിൽ പണ്ട് ടീച്ചർമാർക്ക് വടികൾ കൊടുത്തിരുന്നു. ഞങ്ങളെയൊക്കെ തല്ലി വളർത്തുന്നത്. തല്ലി നല്ലപോലെ അടിച്ചു. നല്ല സ്കൂളിൽ അടിച്ചാൽ വീട്ടിൽ ചെന്ന് പറയാൻ തന്നെ പേടിയായിരുന്നു. അത്രയും എനിക്ക് 40 വയസ്സായി. അപ്പം അന്നും അത്രയും നല്ല ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അതായത് ക്ലാസ്സിൽ താമസിച്ച് വന്നാൽ, ക്ലാസ്സിൽ ഒരു നേരം ഒരു പ്രാവശ്യം കണ്ടില്ലെങ്കിൽ, ഏതെങ്കിലും രീതിയിൽ മിസ്സായാൽ ടീച്ചർമാർ അന്വേഷിക്കും, വീട്ടിൽ ചോദിക്കും. അങ്ങനെ പല ഒരു ഒരു എന്നാ പറയുന്നൊരു നമ്മളൊന്ന് ഒന്ന് കരുതലുണ്ടായിരുന്നു എല്ലാവർക്കും. ഇപ്പോൾ അതൊന്നുമില്ല, ആർക്കും ഒന്നുമില്ല. എല്ലാം ഭയങ്കര സ്വാതന്ത്ര്യമാണ്. ആർക്കും എന്ത് എവിടെയും വേണം ചെയ്യാം. അങ്ങനെ സാഹചര്യം ഇപ്പം നിയമങ്ങളൊന്നുമില്ല. ആർക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം. കൊന്നില്ലെങ്കിലാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. ആർക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം. നിയമങ്ങൾ ആരെയും ബാധിക്കുന്നതല്ല. ഇപ്പം ഞാനിത് കണ്ടുകൊണ്ടിരുന്നത് തന്നെ ഓട്ടക്കാലമാണ് നമ്മുടെ ഇവിടുത്തെ നിയമം. എത്ര കൊണ്ടിട്ടാലും അത് ചോർന്നു പോകും. നമ്മളൊരു ഒരു ഒരു എന്ന് പറഞ്ഞാൽ അതുപോലത്തെ ഒരു നിയമ സംഹിതമാണ്. അതുകൊണ്ട് സിനിമ ഒന്നും ബാധിക്കുന്നതൊന്നുമല്ല.
സിനിമ സ്വാധീനിക്കുന്നുണ്ട്.
ഉണ്ട്. അതെന്തുകൊണ്ടാണ്
നമ്മൾ കാണുക, കേൾക്കുക, ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയുള്ളൂ ചിലപ്പോൾ ചില സമയങ്ങളിൽ. അതിനെക്കുറിച്ച് ഒരു ഫീച്ചർ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടായിരുന്നല്ലോ.
പക്ഷെ അപ്പോൾ ഇതിനു മുന്നേ ഇങ്ങനത്തെ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ വയലൻസ് ഉള്ള സിനിമകൾ വേറെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. എന്നിട്ട് ഇപ്പോഴല്ലേ കൂടുതലായിട്ട് അങ്ങനെ വരുന്നത്?
ഇപ്പം ഒത്തിരി എന്താ പറയണ്ടേ, മാധ്യമങ്ങൾ വന്നു, കാണാനുള്ള ഓപ്ഷനുകളുണ്ട്. വീട്ടിലങ്ങനെ തടസ്സങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. നമുക്കിപ്പോൾ ഒരു കൊച്ച് ഇപ്പം ഒരു എത്ര ഒരു 10-ാം ക്ലാസ് അല്ലെങ്കിൽ കഴിഞ്ഞായിരിക്കും അവൻ അവൻ്റെ കൂട്ടുകാരായിട്ട് പുറത്ത് പോകണം. ഇപ്പം അങ്ങനെയൊന്നുമല്ലല്ലോ. നമ്മളിപ്പോൾ എവിടെ ചെന്നാലും കാണാൻ പാടില്ല. അവർക്ക് വരുമാനം, അവർക്ക് മണി പൈസ കൊടുക്കുന്നുണ്ട്, പോക്കറ്റ് മണി കൊടുക്കുന്നുണ്ട്, ചെറിയ വരുമാനങ്ങൾ കണ്ടെത്തുന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല. കാരണം സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ്സും ഉണ്ട് മൈനസും ഉണ്ട്. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ എടുക്കുന്നത് മൈനസ് മാത്രമാണ്, പ്ലസ് യൂസ് ചെയ്യുന്നില്ല. അത് സിനിമയുടെ പ്രത്യേകതയല്ല, നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്, അല്ലേ?
അതെ,
ഫ്രീ ആയിട്ട് മുന്നേ മറ്റേ സ്പിരിറ്റ് എന്ന മൂവിയിൽ ലാലേട്ടൻ നാളെ ഇളനീര് വെള്ളത്തിൽ മദ്യം ഒഴിച്ച് കഴിക്കുന്നുണ്ട്, കട്ടൻ ചായയിൽ ഒഴിച്ച് കഴിക്കുന്നുണ്ട്. അത് ഇമിറ്റേറ്റ് ചെയ്ത ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ. എന്നാൽ ലാസ്റ്റ് ഇതേ ലാലേട്ടൻ ആ ഗ്ലാസ് എടുത്ത് ഉടയ്ക്കുന്നുണ്ട്. അതെന്താ ആരും ഇമിറ്റേറ്റ് ചെയ്യാത്തത്? Why not? അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടാണ് അത്, സിനിമയൊന്നുമല്ല പ്രശ്നം, നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. അതാദ്യം മാറ്റുക, എന്നിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക, അപ്പോൾ ഓക്കെ ആവും.
സിനിമ ഒരു കാരണമായിട്ടൊന്നിനും തോന്നാറില്ല. അതൊക്കെ കണ്ട് പ്രവർത്തിക്കുന്ന ആളുടെ ഇഷ്ടം പോലെ ഇരിക്കും. കാണുന്ന ആളുടെ തലച്ചോറിൽ അതെങ്ങനെ കയറുന്നു, അതാണ് ആളുടെ മൈൻഡ്.
ഒരു 50% സിനിമയും സാഹചര്യം തന്നെയാണ്. പിന്നെ നമ്മുടെ സമൂഹത്തിലെ ലഹരി പ്രശ്നങ്ങളും കാരണങ്ങളും അതൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഈ പുതിയ തലമുറ ഈ വഴിതെറ്റി പോകുന്നതിൻ്റെ കാരണം.
സിനിമ എന്നൊരു കാരണമല്ല, കാരണന്മാരുടെ വളർത്തുദോഷത്തിന് തകരാറാണ്. സിനിമ ഒരു കാരണമൊന്നുമല്ല.
സിനിമയ്ക്കാണ്.
ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെ സിനിമ കാണണമെന്നല്ല, ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഇപ്പൊ ഇറങ്ങുന്ന സിനിമകൾക്ക് പക്ഷേ നേരത്തേതിനേക്കാളും കുറച്ചുകൂടെ വയലൻസ് ഒക്കെ കൂടുതലായിരുന്നു.
വയലൻസ് കൂടുതലാണെങ്കിലും അത് സോഷ്യലായിട്ട് ബന്ധപ്പെട്ട സിനിമകളല്ല വരുന്നത്. വയലൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ സോഷ്യൽ സെറ്റപ്പായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വേണ്ടത്. വീട്ടിലെ സിറ്റുവേഷനാണ് ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണം. കാരണന്മാർ കൺട്രോളിങ് ഇല്ല. ഒരു കൺട്രോളിങ് വേണം, അതില്ലല്ലോ.
അതാണ്.
ഞങ്ങളൊക്കെ കൺട്രോൾഡ് ലൈഫിൽ വന്ന ആൾക്കാരാണ്.
അപ്പോ ഇതിന്റെ കൂടെ ലഹരിയും അതൊരു റീസൺ.
ലഹരി കഴിക്കാൻ പാടില്ല. എന്താ കഴിക്കണതില്ല? തെറ്റായ കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ. പിന്നെ ആ കഴിച്ചോട്ട് അതിൻ്റെ വയലൻസ് വന്നു കഴിഞ്ഞാൽ ഉത്തരവാദിത്തം ആ കക്ഷിക്ക് തന്നെയാണ്. പക്ഷേ ലഹരിയുള്ള പിന്നെ സപ്ലൈ, അതായത് വിതരണം ഗവൺമെൻറ് നിയന്ത്രിക്കണം, രാജ്യത്ത് നിയന്ത്രിക്കണം. അത് നിയന്ത്രിക്കണമല്ല.
ഇപ്പോൾ താങ്കളാണെങ്കിലും ലഹരി കിട്ടാൻ ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ ലഹരി കിട്ടിയാൽ കഴിക്കും. അപ്പോൾ ആ സാഹചര്യം ഉണ്ടാകാൻ പാടില്ല.
സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ നല്ലതുമുണ്ട് ചീത്തയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് ഇവരൊക്കെ അഭിനയിക്കുന്ന പടങ്ങളിലൊന്നും അങ്ങനെ മോശ വൃത്തികേടൊന്നുമില്ലല്ലോ അവരുടെ പടങ്ങളിലൊന്നും. പിന്നെ അതുപോലെ പഴയ കാലത്തുള്ള പ്രേംനസീർ, സത്യൻ അവരുടെ പടങ്ങളിലും ഇല്ല അത്ര മോശമായിട്ടൊന്നും പണ്ട്. അപ്പം പണ്ടൊക്കെ ഞങ്ങളുടെ കാലം എന്ന് പറയുമ്പോൾ അവരുടെ സിനിമയാണ് ഏത് സത്യൻ, ഷീല, നസീർ അവരൊക്കെ സിനിമകളായിരുന്നു അന്നൊക്കെ. പിന്നെ നമ്മുടെ മന്ത്രി ജയലളിത, ശിവാജി, MGR ഇവരൊക്കെ പടങ്ങളിലൊന്നും അങ്ങനെ മോശത്തരങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ആ സമയങ്ങളിലുള്ള കുട്ടികൾക്കൊന്നും ഒരു മോശത്തരവും സിനിമ തന്നെയല്ല. പിന്നെ പിന്നെ പറയാനുള്ളത് സിനിമയിലല്ല, കുട്ടികൾ വളർത്തുന്ന മാതാപിതാക്കന്മാരുടെ കഴിവ് പോലെ ഇരിക്കും കുട്ടികളുടെ വളർച്ച. അവരെ നന്നാക്കി കൊണ്ടുവരേണ്ടതും എത്ര ഒഴുപ്പായി വാശിയും ദേഷ്യവും കൂടുതലുള്ള കുട്ടികളാണെങ്കിലും അത് വാശിയും ദേഷ്യമൊക്കെ മാറ്റിയെടുക്കേണ്ടത് അമ്മമാരുടെ കഴിവാണ്. ഒരു മാതാവിൻ്റെ പിതാവ് അമ്മയുടെ ഒരു കഴിവാണ് കുട്ടികളെ നന്നാക്കി കൊണ്ടുവരുന്ന കഴിവ്. അപ്പം അതുകൊണ്ട് അന്നത്തെ കാലത്തെ കുട്ടികൾക്കൊന്നും ഈ പറയുന്ന ഇപ്പോഴത്തെ തലമുറകളൊന്നും കാണിക്കുന്ന രീതിയിലൊന്നും പഴയ കാലത്തെ കുട്ടികളൊന്നും തലമുറകൾ പഴയ കാലത്തെ കുട്ടികളൊന്നും ആരും മോശത്തിൽ ജീവിച്ച് വളർന്നിട്ടില്ല.
അതൊന്നും നമ്മ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതിന്റെ അകത്ത് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ അവന്മാരോട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാൻ തരും. മാ അലമ്പന്നല്ലേ ഇപ്പത്തെ തലമുറ എന്ന് പറഞ്ഞാൽ കൈവിട്ട് പോയേക്കണ കാര്യങ്ങളാണ്. അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ട് കാര്യവുമില്ല. ആരാണ്, എന്താണ്, എപ്പോഴാണ്, എന്ത് ചെയ്യണമെന്നൊന്നും പറയാൻ പറ്റുന്ന കണ്ടീഷൻ.
സിനിമ ഒരു കാരണമാണ്, മൊബൈൽ ഫോണും ഒരു കാരണമാണ്.
ആണ്. അപ്പം ഇതിനു മുന്നേയും അങ്ങനെയുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ. പക്ഷെ എന്നിട്ട് എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇങ്ങനെ ഒരു സ്വഭാവം കൂടുതൽ കാണിക്കുന്നത്?
പിള്ളേർക്ക് ഇപ്പോൾ ഈ മയക്കുമരുന്നൊക്കെ കഴിക്കണോണ്ട് പിള്ളേർക്ക് എന്താണ് ചെയ്യണ്ടേന്ന്, എന്താണ് പ്രവർത്തിക്കണ്ടേന്ന്, ഏത് തരത്തിൽ ജീവിക്കണമെന്ന് പിള്ളേർക്ക് അറിയാൻ പാടില്ല. പിള്ളേർ തലകുത്തി മറിഞ്ഞാണ് ജീവിക്കുന്നത്.
തോന്നിയ പോലെയാണ്.
ആ തോന്നിയ പോലെയുള്ള ജീവിതമല്ലേ. ഒരു ഇടിയുള്ള സിനിമയായിട്ട് പിള്ളേർ അവിടെ നിന്ന് മാറില്ല. ഒരു ഇടിയില്ലാത്ത സിനിമയാണെങ്കിൽ പിള്ളേർ കാണില്ല. ഫോണുണ്ടെങ്കിൽ പിള്ളേരെ പുറത്ത് കാണില്ല. പിള്ളേരെല്ലാവരും അകത്ത് തന്നെയായിരിക്കും. അതാണ് ഇപ്പോഴത്തെ അഭിപ്രായം. ഒരു കൊച്ചിനെ ഒരു കൊച്ചിനെ കണ്ടുകൂടാ, ദേഷ്യമാണ്.